mahalekshmi സീരിയലിന്റെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയൊക്കെ രക്ഷിച്ച് കണ്ണനും mahalekshmi അനന്തും ഒക്കെ കോടതിയിലെ പുറത്തു വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് വളരെയധികം നന്ദി സൂചകമായിട്ട് മാർക്കോയും അവരുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, എന്റെ വക്കീൽ പോലും എന്നെ കൈവിട്ടു, പക്ഷേ പ്രഗത്ഭനായ ഒരു വക്കീൽ വരുമെന്ന് പറഞ്ഞു. പക്ഷേ കണ്ണൻ സാറായിരിക്കും വരാൻ പോകുന്നതെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, സത്യത്തിൽ അനന്തു കേസ് അപ്പിയർ ചെയ്യാമെന്ന് പറഞ്ഞതാ, പക്ഷെ ഞാൻ അനുവദിച്ചില്ല. കാരണം എനിക്ക് തന്നെ തന്നെ രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇവരാരെങ്കിലും കേസ് വാദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടില്ല, കേസ് എങ്ങനെ പോകുമെന്നുള്ള ആ ഒരു വിഷമത്തിൽ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ലെന്ന് മാർക്കോ പറയുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നന്ദിയൊന്നും വേണ്ട, തനിക്ക് എന്താവശ്യം വന്നാലും ധൈര്യമായിട്ട് എന്നെ വിളിക്കാം, ഞാൻ ഉറപ്പായിട്ടും മാർക്കോയെ സഹായിക്കും, എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടാകും. അത് കേട്ടിട്ട് നമ്മുടെ ആ കള്ളക്കേസ് കൊടുത്ത പെൺകുട്ടിയും ഗുണ്ടകളും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാർക്കോ അങ്ങോട്ട് പോകുന്നുണ്ട് അവരോട് സംസാരിക്കാനായിട്ട്. ഈ പെൺകുട്ടിയെ ഞാൻ കുറ്റം പറയില്ല, കാരണം ഇതിവളുടെ പ്രൊഫഷനാണ്. പണത്തിന് വേണ്ടിയിട്ട് ഇതല്ല ഇതിനപ്പുറം പോലും ഇവൾ പറഞ്ഞെന്നിരിക്കും. പക്ഷെ നിന്നെയൊന്നും ഞാൻ വെറുതെ വിടില്ല. കള്ളക്കേസിൽ കുടുക്കി അകത്താക്കാനാണ് നീയൊക്കെ നോക്കിയത്, അതിനുള്ള കൂലി തീർച്ചയായിട്ടും തരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് മേഘൻ അങ്ങോട്ടേക്ക് വരുന്നു. മേഘൻ മാർക്കോയെ കണ്ടതും ഒന്നും പറയാതെ നൈസായിട്ട് അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുന്നു. കണ്ണനോട് പോലും ഒന്നും പറയുന്നില്ല. അന്നേരം മാർക്കോ പറയുന്നു, എടാ അവിടെ നിൽക്ക്, നീ എന്താടാ കരുതിയത്, കള്ളക്കേസിൽ കുടുക്കി എന്നെ അകത്താക്കാൻ നോക്കിയോ? അന്നേരം mahalekshmi പറയുന്നു, പെൺകുട്ടികളോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന ഇവൻ കള്ളക്കേസിൽ കുടുക്കി ഈ ഒരു പാവം ചെറുപ്പക്കാരനെ അകത്താക്കാൻ നോക്കിയതാ, നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ പറയുന്ന സമയത്ത് മേഘൻ അങ്ങ് പോകുന്നു. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഇവനാ എന്നെ കുടുക്കിയത്, കാരണം സ്റ്റേഷനിൽ ഇവൻ എന്നെ കാണാൻ വന്നിരുന്നു, കുറേ വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നു. അന്നേരം അനന്തും കണ്ണനും പറയുന്നുണ്ട്, വാമദേവനെയാണ് നീ തല്ലിയത്, ആ വാമദേവന്റെ മകനാണ് ഈ പറയുന്ന മേഘനാഥൻ. ഇപ്പോഴാ എനിക്ക് കാര്യം മനസ്സിലായേ. ഞാൻ വിചാരിക്കുകയും ചെയ്ത് ഇവൻ എന്തിനാ എന്നോട് ഇത്രയും കലി, ഇപ്പോഴല്ലേ അതിനുള്ള കാരണം മനസ്സിലായെന്ന് മാർക്കോ പറയുന്നു. ആ സമയം mahalekshmi പറയുന്നുണ്ട്, നമുക്ക് അടുത്തെവിടെയെങ്കിലും ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഒരു സദ്യ കഴിക്കാം. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, അത് വേണോ, എനിക്ക് പോയിട്ട് അല്പം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ മാർക്കോയെ കണ്ണനും mahalekshmi അനന്തും എല്ലാവരും കൂടി നിർബന്ധിച്ച് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് മാർക്കോ പറയുന്നുണ്ട്, സത്യത്തിൽ ഞാൻ ഇന്ന് വരെ ഒരു പെൺകുട്ടിയോടും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് വന്നപ്പം ഞാൻ ആകെ തകർന്നു പോയെന്ന് പറയുമ്പോൾ mahalekshmi പറയുന്നു, സത്യത്തിൽ അന്ന് രാത്രി എന്നെ അമ്പലത്തിൽ വെച്ച് രക്ഷപ്പെടുത്താൻ താങ്കൾ വന്നപ്പം ഞാൻ വിചാരിച്ചത് ഇത് ശരിക്കുള്ള അയ്യപ്പസ്വാമിയാണെന്നാ, കാരണം ആ ഒരു വേഷത്തിലല്ലേ വന്നേ കറുപ്പുടുത്ത്. അന്നേരം മാർക്കോ പറയുന്നു, ക്ഷേത്രത്തിൽ തൊഴുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്പോഴ് ക്ഷേത്രത്തിലേക്ക് വന്നത്. mahalekshmi പറയുന്നുണ്ട്, ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ ഇറങ്ങണം, ഒരു ട്രീറ്റ് തരാനും സംസാരിക്കാനൊക്കെ ആയിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നു, എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
എന്തായാലും ഞാൻ ആ മേഘനെ വെറുതെ വിടില്ലെന്നൊക്കെ മാർക്കോ പറയുന്നു. ആ സമയം കണ്ണൻ പറയുന്നു, എന്തു വേണമെങ്കിലും ചെയ്തോ, എൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ചത് അവനാണ്, എൻ്റെ അമ്മാവൻ്റെ മകനാണ് മേഘൻ. പക്ഷേ ഞാനും അവനും തമ്മിൽ യാതൊരുവിധ കോണ്ടാക്റ്റുമില്ല. എൻ്റെ എല്ലാ ബിസിനസ്സിൽ നിന്നും അവനെ ഞാൻ പുറത്താക്കിയിരിക്കുകയെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ mahalekshmi പറയുന്നു, അവൻ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അതെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുന്ന മാർക്കോയോട് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും മാർക്കോയാണ് അന്ന് ഞങ്ങളെ രക്ഷിച്ചത്, അതിൻ്റെ നന്ദി എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരിക്കും. പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്ന അവൻ തന്നെയാണ് ഈ ചതിക്ക് പിന്നിലുള്ളതെന്ന് എന്തായാലും മനസ്സിലായല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് മാർക്കോ പറയുന്നു, അവനെ എന്തായാലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, കാരണം അത്രയ്ക്ക് വലിയ ചതിയാ അവൻ എന്നോട് ചെയ്തേ. അതേസമയം സാഗറിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. എസ്റ്റേറ്റ് റോഡിലാന്നൊക്കെ പറയുന്നു. മാത്രമല്ല സാഗറിൻ്റെ മുമ്പിലേക്ക് ഒരു കാറ് വന്നിറങ്ങുന്നു. അതിൽ നിന്ന് ഇറങ്ങുന്നത് നമ്മുടെ മേഘനും. മേഘനെ കണ്ട് സാഗർ ആകെ പേടിച്ച് നിൽക്കുന്നു. മേഘൻ പറയുന്നുണ്ട്, ഡാ അവിടെ നിൽക്കടാ, നീ പോയി ആ കണ്ണനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞല്ലേ, നീയും mahalekshmiയും തമ്മി പ്രേമിച്ച് കല്യാണം കഴിച്ച് ആ കണ്ണനിട്ടൊരു പണി കൊടുക്കാൻ ഞാനാ നിനക്ക് കൊട്ടേഷൻ തന്നേന്നുള്ള കാര്യം നിനക്ക് ആ കണ്ണനോട് അതെല്ലാം തുറന്നു പറയാൻ എങ്ങനെ തോന്നിയടാ? അങ്ങനെ പറഞ്ഞ് മേഘൻ സാഗറിനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ശേഷം സാഗർ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പം മേഘൻ ഓടിച്ചിട്ട് സാഗറിനെ തല്ലി അടിച്ച് താഴെ ഇടുന്നുണ്ട്. നിന്നെ അങ്ങനെയൊന്നും ഞാൻ വെറുതെ വിടില്ല, നീ നല്ലൊരു പണിക്കാരനായിരുന്നു, പക്ഷെ നീ എൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ജോലി ചെയ്തില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പണം തിരിച്ചു തരണമെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നു, സാർ ഞാൻ പണം മേടിച്ചു, അത് സത്യം തന്നെ, എനിക്ക് പണത്തിന് അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് മടക്കി തരാനായിട്ട് എൻ്റെ കയ്യിലില്ല. അത് കേട്ടതും മേഘന് കലിയോടെ വീണ്ടും ഒരുപാടിട്ട് സാഗറിനെ ഉപദ്രവിക്കുന്നു. സാറ് വിചാരിക്കുന്ന ഒരു പെൺകുട്ടിയല്ല mahalekshmi, അതുകൊണ്ട് ആ പ്ലാനൊന്നും നടക്കാതെ പോയെന്ന് പറയുന്നു. അങ്ങനെയിട്ട് സാഗറിനെ തല്ലിക്കൊണ്ടിരിക്കുന്ന അതേസമയം ഓപ്പോസിറ്റ് മാർക്കോ ബൈക്കിലായിട്ട് വരുന്നുണ്ട്. മാർക്കോ ഇതെല്ലാം കാണുന്നുണ്ട്. മേഘനും സാഗറും തങ്ങളി തല്ലുകൂടുന്നതും സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നു. മാർക്കോ എന്തായാലും മേഘൻ്റെ കയ്യിൽ നിന്ന് സാഗറിനെ രക്ഷിച്ച് തൻ്റെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ മേഘൻ മൂടി വെച്ച മറ്റൊരു വലിയ സത്യം, അതായത് മേഘനൊരു കുഞ്ഞുണ്ടെന്നുള്ളൊരു സത്യമൊക്കെ സാഗറിൻ്റെ വായിൽ നിന്നും മാർക്കോ അറിയുന്ന ആ നിമിഷമാണ് വരാൻ പോകുന്നത്. അങ്ങനെ മാർക്കോ വഴി കണ്ണനും മഞ്ജുവും എല്ലാവരും ഈ സത്യങ്ങൾ അറിയാൻ പോകുമെന്നാണ് തോന്നുന്നത്. അതോടെ മേഘൻ്റെ അഹങ്കാരത്തിന് ദുർഗാമ്മയും മഞ്ജുവും എല്ലാവരും ചേർന്ന് പണി കൊടുക്കുമെന്ന് തോന്നുന്നു. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.